ആരുടെ ബുദ്ധിയാണോ യുക്തമായത്, മനസ്സിനെയും ബുദ്ധിയെയും ഏകീഭവിപ്പിച്ചത്. എപ്പോഴും മനസ്സും ബുദ്ധിയും തമ്മിൽ ഒരു സംഭാഷണം ഉണ്ടായിരിക്കണം. മനസ്സ് എന്ന് പറഞ്ഞാൽ ചഞ്ചലാത്മിക, ഇളകുന്നത്. അതുകൊണ്ടാണതിനെ കുരങ്ങിനോട് സാദൃശ്യപ്പെടുത്തിയത്. നിശ്ചയാത്മിക ബുദ്ധി ഉറപ്പുള്ളത്. തീരുമാനങ്ങളൊക്കെ അവിടുന്നാണ് വരേണ്ടത്. ഭഗവാൻ പറയുന്നു, ബുദ്ധിയുക്ത സമബുദ്ധിയുള്ളവൻ സുഹൃത ദുഷ്കൃതേ, സുഹൃതം സുഹൃതമായിട്ടുള്ളത് പുണ്യം, പാപം, ഇങ്ങനെ പുണ്യപാപങ്ങളെ രണ്ടിനെയും ഇഹജഹാദി ഇവിടെ ഉപേക്ഷിക്കുക. അവൻ പുണ്യത്തിൻ്റെ പക്ഷമോ പാപത്തിൻ്റെ പക്ഷമോ നിൽക്കുന്നില്ല എന്നാണ്. നിങ്ങൾ പുണ്യവാളനാകാൻ ശ്രമിക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ കൂടെ ചെകുത്താനും ഉണ്ടെന്നോർക്കുക. അതുകൊണ്ടാണ് ഭഗവാൻ ആദ്യം തന്നെ പറഞ്ഞത്, അർജുനൻ സുഹൃത്തിനെ എണ്ണിയതോടുകൂടി ശത്രുവും ഉണ്ടായിക്കഴിഞ്ഞു. എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ എനിക്കൊരുപാട് ശത്രുക്കളുണ്ട് എന്നും പറയുന്നു. സുഹൃത്തുക്കളും ശത്രുക്കളുമില്ലെങ്കിലോ നിങ്ങൾ നിലനിൽക്കും. അതുകൊണ്ട് രണ്ടിലും ഇഹജഹാദി, ഈ ലോകത്തിൽ അവൻ അതിവർത്തിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അജാത ശത്രുക്കളായിരിക്കും. ജനിക്കാൻ പാടില്ല നമുക്ക് ശത്രുക്കൾ. നമുക്ക് ശത്രുക്കൾ ജനിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് മിത്രങ്ങളുമുണ്ടാകരുത്. തസ്മാത് അതുകൊണ്ട് യോഗായ യുജ്യസ്വ, സമബുദ്ധി രൂപമായിട്ടുള്ള യോഗത്തിനായിക്കൊണ്ട് ത്വം യുജുസ്വ നീ പരിശ്രമിക്കണം. അതുകൊണ്ട് നിന്റെ ശ്രദ്ധ ഈ വഴിക്കാകട്ടെ. അർജുന, യോഗ കർമ്മസു കൗശലം, കർമ്മങ്ങളിലെ കുശലതയാണ് യോഗം. ഭഗവാൻ ഇങ്ങനെ യോഗത്തെ നിർവചിക്കുന്നു. ആ കാലത്തു തന്നെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള വാക്കുകളാണ് യോഗം, കർമ്മം, യജ്ഞം, സന്യാസം എല്ലാം. അതിനൊക്കെ പുതിയ നിർവചനങ്ങൾ ഭഗവാൻ കൊടുക്കുന്നു. വ്യാസനിലൂടെ കൃഷ്ണൻ അവതരിപ്പിക്കുന്നു. ആദ്യം പറഞ്ഞു മനസ്സിൻ്റെ സാമ്യാവസ്ഥയാണ് യോഗം എന്ന്. പിന്നെ പറയുന്നു കർമ്മത്തിലെ കുശലതയാണ് യോഗം എന്ന്. കുശല സ്വഭാവം, കൗശലം, ആ സത്യം അറിഞ്ഞവൻ്റെ ഭാവം. അവനറിയാം എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാനാണ്, ഞാൻ കേവലം ഉപകരണമാണ്. ആ അറിവിൽ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചിന്മയാനന്ദ സ്വാമി ഒരു ഉദാഹരണം പറയുന്നു.
നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ വാടകയ്ക്കെടുക്കാറുണ്ട്. വാടകയ്ക്കെടുത്ത വസ്തു മുതലാക്കുക എന്ന ഒരു ചിന്താഗതി നമുക്കുണ്ട്. ശരിക്കു പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഈ ശരീരമുണ്ടല്ലോ, ഇത് വാടകയ്ക്ക് കിട്ടിയ ഒരു സാധനം. എന്താണ് കിട്ടിയത് എന്ന് ചോദിച്ചാൽ ജന്മദിനത്തിന് കിട്ടിയ ഒരു സമ്മാനം. ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ ആർക്കാണ് നഷ്ടം? അവസാന കാലത്ത് അയ്യോ ഇത് ഉപയോഗിച്ചില്ല, ഇനിയിപ്പോൾ ഒന്ന് ഉപയോഗിക്കണം എന്നുണ്ട്. ഗീത കേൾക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ കണ്ണിനു പിടിക്കുന്നില്ല. അങ്ങനെ ഒരാൾ. കാരണം നമുക്കുപയോഗിക്കാൻ തന്നു, ഇത് ഇത്ര കാലത്തേക്ക് തന്നു, അന്ന് നാം ഉപയോഗിച്ചില്ല. ഉപയോഗിച്ചത് മുഴുവൻ എന്തിനാണ്? എൻ്റെ ബുദ്ധിയെ, എൻ്റെ നേത്രത്തെ, ശ്രവണത്തെ ഒക്കെ ഉപയോഗിച്ചത്. ഇത് വാടകയ്ക്ക് കിട്ടിയതാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണ്? നമ്മളോട് ചോദിച്ചിട്ടല്ല എടുക്കുക ഇവിടുന്ന്. ഈശാവാസ്യോപനിഷത്തിൽ ഒരു മന്ത്രമുണ്ട്, ഓം ക്രതോസ്മരകൃതം സ്മരക്രതോസ്മരകൃതം സ്മര എന്ന്. ചെയ്തതിനെ സ്മരിക്കൂ, ചെയ്തതിനെ സ്മരിക്കൂ, ചെയ്തതിനെ വീണ്ടും വീണ്ടും സ്മരിക്കൂ. പ്രണവത്തോടൊപ്പം ചെയ്ത ചെയ്തികളെ മുഴുവൻ സ്മരിക്കാൻ നാം ഇന്നലകളിൽ എന്തൊക്കെയാണ് ചെയ്തത് എന്നൊന്ന് സ്മരിക്കുമ്പോൾ ആ സ്മരണയിൽ എന്താണ് നമുക്കുണ്ടാകുന്നത്? എൻ്റെ കരചരണങ്ങളിലൂടെ എന്തൊക്കെ കർമ്മങ്ങൾ നാം ചെയ്തു? എന്നെയും എൻ്റെ സഹചരരെയും അതുപോലെ എൻ്റെ ദേശത്തെയും സർവോപരി ലോകത്തെയും അനുഗ്രഹിക്കാൻ പോന്ന എന്തെങ്കിലും നാം ചെയ്തു? ഒന്നുമില്ല എങ്കിലോ നാം ചെയ്തത് സ്മരിക്കുമ്പോൾ രണ്ട് വൃക്ഷം എവിടെയെങ്കിലും നട്ടിട്ടുണ്ടെങ്കിൽ ധന്യമായി ജീവിതം, അതുമാത്രം മതി. അതുകൊണ്ടാണ് വൃക്ഷം നടാൻ പണ്ടുള്ളവർ പറയുന്നത്. ദശപുത്രോ സമ ഏകവൃക്ഷം എന്നാണ്. ഇത് സ്മരിക്കാൻ പറയുമ്പോൾ വെട്ടിത്തെളിച്ചതാണ് ഓർമ്മ വരുന്നത്. ഓം ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.